കർക്കിടക മാസത്തിൽ ദേഹരക്ഷയ്ക്കായി കഴിക്കേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് ഉലുവക്കഞ്ഞി. അതിനാൽ ഇന്ന് നമുക്ക് ഉലുവക്കഞ്ഞി ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ ഞവരരിയാണ് എടുത്തിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാവുന്ന ഔഷധ ഗുണങ്ങൾ ഏറ്റവും അടങ്ങിയ ഒന്നാണ് ഞവരരി. നിങ്ങൾക്ക് ഏതരി വേണമെങ്കിൽ എടുക്കാം. വെള്ളത്തിലിട്ട് കുതിർത്ത രണ്ട് സ്പൂൺ ഉലുവ. ശരീരത്തിനും മുടിയുടെ വളർച്ചയ്ക്കും അത്യുത്തമമാണ് ഉലുവ. ഇവ ഒരു കുക്കറിലിട്ട് വേവിക്കുക. ഇതിലേക്ക് ചേർക്കാനായി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി ആവശ്യമുള്ളത്ര ചിരകിയ തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ നല്ല ജീരകം, ചെറിയ ഉള്ളി, പിന്നെ ഔഷധ ഗുണങ്ങൾ അടങ്ങിയ ചെടികളുടെ തൂമ്പ് എന്നിവ ചേർത്ത് അരച്ചെടുക്കുക. ഈ ഇലകൾ കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിന് പ്രതിരോധശേഷി നേടിയെടുക്കാൻ സഹായിക്കുന്നു. ഇത് വേവിച്ചെടുത്ത ഉലുവക്കഞ്ഞിയിൽ ചേർക്കുക. അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ കൂടി ചേർത്ത് നന്നായി തിളച്ചു കഴിഞ്ഞാൽ വാങ്ങി വയ്ക്കാം. തുടർച്ചയായി ഏഴ് ദിവസമെങ്കിലും കഴിച്ചാൽ നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ ഉലുവാക്കഞ്ഞി കഴിക്കാൻ പറ്റുന്നതാണ്. മുരിങ്ങയില, ചെറുള, തുളസി, കീഴാർനെല്ലി, ചീര, ചായ മനസ്സിൽ എന്നീ ഇലകളുടെ തൂമ്പാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇതിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.